ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ. ഈശ്വരോ ഗുരുരാത്മേതി മൂർത്തിഭേദവിഭാഗിനേ വ്യോമവദ്വ്യാപ്തദേഹായ ദക്ഷിണാമൂർത്തയേ നമഃ. ഓം സദാ ബാലരൂപാപി വിഘ്നാദ്രിഹന്ത്രീ മഹാദന്തിവക്ത്രാപി പഞ്ചാസ്യമാന്യാ വിധീന്ദ്രാദിമൃഗ്യാ ഗണേശാഭിധാമേ വിധത്താം ശ്രിയം കാപി കല്യാണമൂർത്തിഃ. ഓം ശ്രീ ഗണേശായ നമഃ. വിദിതാഖിലശാസ്ത്രസുധാ ജലധേ മഹിതോപനിഷത്കഥിതാർത്ഥനിധേ ഹൃദയേ കലയേ വിമലം ചരണം ഭവ ശങ്കരദേശികമേ ശരണം. കരുണാവരുണാലയ പാലയ മാം ഭവസാഗരദുഃഖവിദൂനഹൃദം രചയാഖിലദർശനതത്വവിദം ഭവ ശങ്കരദേശികമേ ശരണം. ഭവതാ ജനതാ സുഹിതാ ഭവിതാ നിജബോധവിചാരണചാരുമതേ കലയേശ്വര ജീവ വിവേകവിദം ഭവ ശങ്കരദേശിക മേ ശരണം. ഭവ ഏവ ഭവാനിതി മേ നിതരാം സമജായത ചേതസി കൗതുകിതാ. മമ വാരയ മോഹമഹാജലധിം ഭവ ശങ്കരദേശിക മേ ശരണം. സുകൃതേധികൃതേ ബഹുധാ ഭവതോ ഭവിതാ സമദർശനലാലസതാ. അതിദീനമിമം പരിപാലയ മാം ഭവ ശങ്കരദേശിക മേ ശരണം. ജഗതീമവിതും കലിതാകൃതയോ വിചരന്തി മഹാമഹസച്ഛലത. അഹിമാം സുരിവാത്ര വിഭാസി ഗുരോ ഭവ ശങ്കരദേശിക മേ ശരണം. ഗുരുപുംഗവ പുംഗവകേതനതേ സമതാം അയതാം നഹി കോപി സുധീഃ. ശരണാഗതവത്സലതത്വനിധേ ഭവ ശങ്കരദേശിക മേ ശരണം. വിദിതാ ന മയാ വിശദൈകകലാ ന ച കിഞ്ചന കാഞ്ചനമസ്തി ഗുരോ. ദ്രുതമേവ വിധേഹി കൃപാം സഹജാം ഭവ ശങ്കരദേശിക മേ ശരണം. ഭവ ശങ്കരദേശിക മേ ശരണം. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. ഹരി ഓം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം.
സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയുടെ പ്രഥമ പഠനവും സമർപ്പണവും കഴിഞ്ഞ നവംബർ പത്തൊമ്പത് ലോകമെമ്പാടുമുള്ള സൗന്ദര്യലഹരി ഉപാസകന്മാർ ഏറ്റെടുത്ത് വളരെ നല്ല രീതിയിൽ വിജയിപ്പിച്ചു. ഇപ്പോൾ ഈ മകരം ഒന്നാം തീയതി മുതൽ സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ടം സൗന്ദര്യലഹരി പഠനം ആരംഭിച്ചിരിക്കുകയാണ്. മഹാതപസ്വിയും പണ്ഡിതനുമായ ഉത്തരകാശിയിലെ സംപൂജ്യ സ്വാമിജി ഹരിബ്രഹ്മേന്ദ്രാനന്ദ തീർത്ഥസ്വാമികളാണ് ഇപ്രാവശ്യം സൗന്ദര്യലഹരിയെ കുറെ കൂടി ആഴത്തിലും ആധികാരികമായും വ്യാഖ്യാനിച്ച് അവതരിപ്പിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ ശ്ലോകം വീതമുള്ള വ്യാഖ്യാനം സ്വാമിജി അയച്ചു തരുന്നത് എല്ലാവരും പഠിക്കണം. അതുപോലെ തന്നെ സൗന്ദര്യലഹരി പാരായണം ഓരോ ശ്ലോകം വീതം കഴിഞ്ഞ പഠന പരമ്പരയിൽ അവതരിപ്പിച്ച അതേ മൈസൂർ യാദത്തൂർ മഠത്തിലെ വൈദിക പണ്ഡിതനായിട്ടുള്ള ശ്രീമാൻ ബ്രഹ്മശ്രീ ദിനേശ് ഹെഗ്ഡേജി, അതേ ശബ്ദം തന്നെയാണ് സൗന്ദര്യലഹരി പാരായണത്തിന് എല്ലാവരും ഒരുപോലെ പാരായണം ചെയ്യാൻ വേണ്ടി അയച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധയോടുകൂടെ എല്ലാവരും പാരായണവും പഠിക്കണം. പാരായണമാണ് ഇതിൻ്റെ ഏറ്റവും മുഖ്യമായിട്ടുള്ള അംശം. കാരണം എല്ലാ വീടുകളിലും ഗൃഹേ ഗൃഹേ സൗന്ദര്യലഹരി, ക്ഷേത്രേ ക്ഷേത്രേ സൗന്ദര്യലഹരി, ഛാത്രേ ഛാത്രേ സൗന്ദര്യലഹരി എന്നൊക്കെയുള്ളതാണ് ഈ പ്രാവശ്യത്തെ പഠനത്തിന്റെ ലക്ഷ്യം തന്നെ. അപ്പോൾ ഓരോ ഗൃഹങ്ങളിലും നമ്മുടെ കേരളത്തിലും പുറത്തുമുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സൗന്ദര്യലഹരി പാരായണം നടക്കണം, നിത്യേന എന്നോണം നടക്കണം. ഓരോ വിദ്യാർത്ഥികളിലേക്കും ഛാത്രേ ഛാത്രേ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളിലേക്ക് സൗന്ദര്യലഹരി പഠനം എത്തിക്കുക. ഇതാണ് മുഖ്യമായിട്ടുള്ള മൂന്ന് മുദ്രാവാക്യങ്ങൾ ഈ സൗന്ദര്യലഹരി പഠന പരമ്പരയ്ക്ക്. അപ്പോൾ അത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണെന്ന് ഓരോരുത്തരും നിശ്ചയിച്ചുകൊണ്ട് അതൊരു അതിൻ്റെ പ്രചാരം നമ്മൾ പഠിക്കുന്നതും മറ്റുള്ളവരിലേക്ക് പരമാവധി ആളുകളിലേക്ക് ഈ സൗന്ദര്യലഹരിയെ എത്തിക്കുക, പരമാവധി ആളുകളെ ഈ മണ്ഡലിയുടെ ഗ്രൂപ്പുകളിലേക്ക്, വാട്സാപ്പ് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലേക്കോ എങ്ങനെയെങ്കിലും പരമാവധി ആളുകളെ ചേർത്തുകൊണ്ട് പരമാവധി ആളുകൾക്ക് ഇതിന്റെ പ്രയോജനമുണ്ടാകണം. ജഗദംബയുടെ അനുഗ്രഹം ഓരോ വ്യക്തിക്കും ഓരോ ഗൃഹത്തിലും ഓരോ ക്ഷേത്രത്തിലും ഓരോ ദേശത്തിലും മൊത്തത്തിൽ നമ്മുടെ ഭാരതദേശം മുഴുവനും ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന തലത്തിലേക്കും ആ ദേവിയുടെ അനുഗ്രഹം, ജഗദംബികയുടെ അനുഗ്രഹം എത്തിക്കാനായിക്കൊണ്ട് നമ്മൾ ഓരോരുത്തരും പരമാവധി പരിശ്രമിക്കണമെന്ന് ഈ ഒരു സന്ദർഭത്തിൽ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലായിരിക്കും സൗന്ദര്യലഹരിയുടെ ശ്ലോകങ്ങളുടെ പാരായണ ക്ലാസുകളും അതോടൊപ്പം സംപൂജ്യ സ്വാമിജിയുടെ വ്യാഖ്യാനങ്ങളും നിങ്ങൾക്ക് അയച്ചു തരിക. ഒന്നിടവിട്ട ദിവസങ്ങൾ കൂടുതൽ സ്വാധ്യായം ചെയ്യാൻ വേണ്ടിയാണ് ഇടവേള വിട്ടിരിക്കുന്നത്. നിങ്ങൾ പഠിച്ച ഒരു ദിവസം കിട്ടിയതായിട്ടുള്ള നിങ്ങളുടെ പാഠം പിറ്റേ ദിവസവും നിങ്ങളത് സ്വാധ്യായം ചെയ്തും കൂടുതൽ ആളുകളിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നിടവിട്ട ദിവസങ്ങളാക്കിയിരിക്കുന്നത്. അങ്ങനെ ഇരുന്നൂറ് ദിവസങ്ങളെ കൊണ്ടാണ് നൂറ് ശ്ലോകങ്ങൾ നമ്മൾ പൂർത്തീകരിക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഒന്നിടവിട്ട ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങൾ നമുക്ക് ക്ലാസ്സുകളില്ലാതിരിക്കരുത്. അത് മാത്രമല്ല, ഈ സൗന്ദര്യലഹരി ഉപാസനാ മണ്ഡലിയിലൂടെ നമ്മുടെ കേരളത്തിലെ എല്ലാ പ്രധാന ആചാര്യന്മാരും അതുപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള നമ്മൾക്കെല്ലാം മാർഗദർശനം ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള ശൃംഗേരി മഠത്തിലെ പരമാചാര്യനും അതുപോലെ മൈസൂർ യാതത്തൂർ മഠത്തിലെ ശ്രീ ശ്രീ ശങ്കരഭാരതി സ്വാമികളും അതുപോലെ ഭാരതമെമ്പാടുമുള്ളതായിട്ടുള്ള സന്യാസി ശ്രേഷ്ഠന്മാരും മറ്റാചാര്യവൃന്ദങ്ങളും എല്ലാവരും ഉദ്ദേശിക്കുന്നത് ആചാര്യ ഭഗവത്പാദരുടെ യശസ്, ശങ്കരാചാര്യരുടെ മഹിമ പരമാവധി ആളുകളിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കണം. അദ്ദേഹത്തിന്റെ കൃതികളും സംഭാവനകളും എന്തെല്ലാമാണെന്ന് ഹൈന്ദവ സമൂഹമെങ്കിലും പരമാവധി അറിഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ അദ്ദേഹത്തെ ആദരിക്കുകയും അതുപോലെ ആത്മാഭിമാനമുള്ളൊരു സമൂഹമായി മാറുകയും ഐക്യമുള്ളൊരു സമൂഹമായി മാറുകയും അതുപോലെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കാനിടയാവുകയും അങ്ങനെ ആ ഗ്രന്ഥങ്ങളുടെ അനുഗ്രഹം നമുക്കുണ്ടാവണം. ഗുരുപരമ്പരയുടെ മുഴുവൻ അനുഗ്രഹം നമുക്കതിലൂടെ ലഭിക്കും. അതിലൂടെ നമുക്ക് കിട്ടുന്നത് ആ മോക്ഷാനന്ദം തന്നെയാണ്.
നമ്മെ മോക്ഷ സോപാനത്തിലേക്ക് വളരെ ലളിതമായ രീതിയിൽ കൈപിടിച്ചുയർത്തുന്ന ഒരു ഒരു മാർഗമാണ് ആചാര്യ ഭഗവത്പാദരുടെ ഈ കൃതികളുടെ എല്ലാം പഠനം. അപ്പോൾ അതിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിക്കാൻ വേണ്ടി ഈ വരുന്ന ദിവസങ്ങളിൽ, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ശങ്കരചരിതം, ആദിശങ്കര ഭഗവത്പാദരുടെ ജീവചരിത്രം ഖണ്ഡശ അഥവാ എപ്പിസോഡുകളായി ഓരോ ദിവസവും കുറച്ച് കുറച്ച് കുറച്ചായിട്ട് നമ്മൾ ഇവിടെ ഭാഷണം ചെയ്യുന്നതായിരിക്കും. എല്ലാവരെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്. എല്ലാവരുടെയും ശ്രദ്ധയെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. ഗുരുപരമ്പരയുടെ മുഴുവൻ അനുഗ്രഹം നമുക്കുണ്ടാകട്ടെ. ആചാര്യ ഭഗവത്പാദരുടെ അനുഗ്രഹം തീർച്ചയായിട്ടും നമുക്ക് ഉണ്ടാകും. അങ്ങനെ നമുക്കെല്ലാം ആ മഹാഗുരുവിനോടുള്ളതായിട്ടുള്ള നമ്മുടെ കൃതജ്ഞത പഠിപ്പി പ്രദർശിപ്പിക്കാം. അതോടൊപ്പം നമ്മുടെ കടപ്പാട്, നമ്മൾക്ക് എത്ര കടപ്പാടുണ്ട് എന്നത് നമ്മൾ അറിയണം. അതറിയണമെങ്കിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തികളുടെ ഗരിമ, അതിൻ്റെ മാഹാത്മ്യം നമ്മൾ അറിയണം. അതിലേക്കുള്ള ഒരു ഒരു ശ്രമമാണ് ഈ എളിയവൻ ചെയ്യുന്നത്. യോഗ്യതയൊന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഈ ഒരു സാഹസത്തിന് ഇറങ്ങി പുറപ്പെടുന്നത്. വലിയ പണ്ഡിതനൊന്നുമല്ല. ആചാര്യ ഭഗവത്പാദരുടെ ജീവചരിത്രത്തിൽ വലിയ അഗാധമായിട്ടുള്ള ആഴത്തിലുള്ളതായിട്ടുള്ള അറിവൊന്നുമില്ല. എങ്കിലും ആചാര്യ ഭഗവത്പാദരോടുള്ള ആ ആദരവ്, സ്നേഹം, ബഹുമാനം, അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴുണ്ടാകുന്ന അത്ഭുതം, ഇങ്ങനെയുള്ള പല വികാരങ്ങളെക്കൊണ്ടും ഈ ഒരു സാഹസത്തിന് പുറപ്പെടുകയാണ്. പല കുറവുകളും ഉണ്ടായി എന്ന് വരാം. കാരണം ആകെ നൂറ് ദിവസമേ നമുക്കുള്ളൂ. അതിൽ ചുരുങ്ങിയ സമയം വീതമാണ് നമ്മൾ ഈ പ്രഭാഷണം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വളരെ വിശദമായിട്ടുള്ള ഒരു പഠനമായിരിക്കുകയില്ല. അതുപോലെ ആചാര്യ ഭഗവത്പാദരുടെ കൃതികളെക്കുറിച്ചൊന്ന് പരിചയപ്പെടാനുള്ള ശ്രമവും നമ്മളിതിൻ്റെ ഇടയ്ക്കുണ്ടാവും. അദ്ദേഹം ചെയ്ത ഓരോ പ്രവൃത്തികളെക്കുറിച്ചും നമുക്ക് സൂചനകളെങ്കിലും നൽകാൻ സാധിക്കണം. അപ്പൊ അങ്ങനെയെല്ലാം ഒരു ഒരു ശങ്കര ദിഗ്വിജയം എന്നുള്ള അനേക കൃതികളുണ്ട് ശങ്കര ദിഗ്വിജയത്തെക്കുറിച്ച്. ശങ്കരാചാര്യരുടെ ചരിത്രത്തെ ആധികാരികമായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ബൃഹത് ശങ്കര വിജയം, പ്രാചീന ശങ്കര വിജയം, ആനന്ദഗിരി ശങ്കര വിജയം, മാധവീയ ശങ്കര വിജയം, ചിദ്വിലാസീയം, വ്യാസാചലീയം, ശങ്കരാഭ്യുദയം, ഭഗവത്പാദാഭ്യുദയം, ശങ്കര വിജയമകരന്ദം, ഗോവിന്ദനാഥീയം, ഇങ്ങനെ അനേക കൃതികൾ പ്രാചീനമായിട്ട് തന്നെ ഉണ്ട്. പിന്നെ ആധുനികന്മാരായിട്ടുള്ള പല മഹാത്മാക്കളും പണ്ഡിതന്മാരും ശങ്കരാചാര്യരുടെ കൃതികളെക്കുറിച്ച് അല്ലെങ്കിൽ ശങ്കരാചാര്യരുടെ ജീവിതത്തെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നിന്നെല്ലാം സാരമായിട്ടുള്ള എല്ലാവരും സാമാന്യമായെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ വരുന്ന ദിവസങ്ങളിൽ അവതരിക്ക അവതരിപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും കൂടെയുണ്ടാകും, എല്ലാവരും ശ്രദ്ധയോടുകൂടി അത് സ്വീകരിക്കും. ഇത് നമുക്ക് എല്ലാവർക്കും കൂടി ചെയ്യാവുന്ന ആദിശങ്കര ഭഗവത്പാദർക്കുള്ള പൂജയാണെന്ന് കരുതി എല്ലാവരും അതിൽ നിത്യവും ശ്രദ്ധയോടെ പങ്കെടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ചരിതത്തിലേക്ക് പ്രവേശിക്കാം, ആരംഭിക്കാം. ഇപ്പൊ തുടങ്ങി വെച്ചാൽ നിർത്താൻ പറ്റാത്ത അത്രയും ആവേശത്തിലേക്ക് ഞാൻ പോകും. അതുകൊണ്ട് ഇന്നത്തെ ആമുഖ ഭാഷണം ഇവിടെ സമർപ്പിക്കുകയാണ്. ഗുരുപരമ്പരയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ശങ്കരദേശികമേ ശരണം.